ഏവർക്കും പ്രണാമം. നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട ഒരു ജനവിഭാഗമാണ് നമ്മൾ ആദിമർ എന്ന് വിശേഷിപ്പിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, പരമ്പരാഗത ആദിമവർഗികൾ. ഈ ഒരു സമൂഹത്തിന് ഭരണഘടനാപരമായി തന്നെ പലതരത്തിലുള്ള സംരക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി നിയമങ്ങൾ ഇവിടെയുണ്ട്. അതുണ്ടായതിന് കാരണം മറ്റൊന്നുമല്ല, ചരിത്രപരമായി നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ പല രീതിയിലുള്ള അതിക്രമങ്ങൾക്കും ഇരയായവരാണ് ഈ സമൂഹം. സ്വാതന്ത്ര്യത്തിന് ശേഷവും അത്തരത്തിൽ പല കാര്യങ്ങളും നിലനിന്നിരുന്നു. അങ്ങനെയാണ് കർശനമായ നിയമങ്ങൾ വരുന്നത്. അങ്ങനെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമം തടയൽ നിയമം 1989 പ്രാബല്യത്തിൽ വരികയുണ്ടായി. ഈ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ, അട്രോസിറ്റി ആക്ട് എന്നാണ് പറയുക, ഈ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ നിയമത്തിന്റെ സാധ്യതകൾ തേടി ഈ ജനത പോകുന്ന സമയത്ത് പലപ്പോഴും നീതി ലഭിക്കാറില്ല. അത് പോലീസുകാരുമായി ബന്ധപ്പെട്ട കാര്യമായാലും ശരി, കോടതി വ്യവഹാരമായാലും മറ്റ് ഏത് സന്ദർഭങ്ങളിലും ഇവർക്ക് പലപ്പോഴും നീതി നിഷേധം അനുഭവിക്കുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, തൻ്റെ വിഷമതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ, അതായത് ആദിമന്, തനിൻ്റെ നിയമങ്ങൾ, തനിക്ക് സംരക്ഷണം നൽകുന്ന നിയമത്തെക്കുറിച്ച് യാതൊരുവിധ ധാരണയുമില്ല എന്നുള്ളതാണ്. എല്ലാവരുടെയും കാര്യമല്ല, ഒട്ടനവധി ആളുകളുടെ കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭരണഘടന അല്ലെങ്കിൽ ഭരണഘടനാ സംവിധാനം നൽകിയിരിക്കുന്ന നിയമപരിരക്ഷ എന്താണെന്നും അതിൻ്റെ നിയമസാധ്യതകൾ എന്താണെന്നും അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ നമ്മുടേതായ സംരക്ഷണം ഉറപ്പിക്കുന്നതിനും നമുക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും വേണ്ടി നിയമപരമായി മുന്നോട്ട് പോകാൻ. ഇല്ലെങ്കിൽ പോലീസുകാർ, ഇപ്പം നമ്മളൊരു പോലീസുകാരുടെ അടുത്തൊരു പരാതിയുമായി തൊട്ടടുത്തൊരു പട്ടികജാതിക്കാരോ പട്ടികവർഗ്ഗക്കാരോ അല്ലാത്തവർ നമ്മളെ എന്തെങ്കിലും ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ആക്ഷേപിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേഷനിൽ ചെന്നാൽ അവരൊരിക്കലും കേസെടുക്കില്ല. അപ്പോൾ പ്രത്യേകിച്ച് ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാരും തന്നെ മറ്റു വല്ല സമുദായക്കാരും ആയിരിക്കും. അപ്പോൾ അതിന് വലിയ താല്പര്യം ഉണ്ടായിരിക്കില്ല. പിന്നെ അല്ലെങ്കിൽ സംസ്ഥാനത്തോ രാജ്യത്തോ പട്ടികജാതി പട്ടികവർഗ പീഡനങ്ങൾ നടക്കുന്നില്ല എന്ന് റിപ്പോർട്ട് എഴുതണമെങ്കിലും ഇത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എഴുതാൻ പറ്റില്ല, ആ കണക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരിതിനെ മനഃപൂർവ്വം ഇവരെ തള്ളിക്കളയും. അപ്പോൾ നമ്മൾ അപ്പോൾ എന്താ ഉണ്ടാകുന്നത്, ഇവർ ചെന്ന് കഴിഞ്ഞാൽ അട്രോസിറ്റി ആക്ടിൽ കേസെടുക്കില്ല. പ്രത്യേകിച്ച് ഒരു പട്ടികജാതിക്കാരൻ, മറ്റു സമുദായങ്ങൾ പോലെയല്ല പട്ടികജാതി പട്ടികവർഗ ആദ്യമേ ഒരു പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ FIR ഇട്ടുകൊണ്ട് മാത്രമേ ആ കേസ് അന്വേഷിക്കാൻ പറ്റുള്ളൂ. അതായത് പ്രഥമ നടപടി എന്ന് പറയുന്നത് ഫസ്റ്റ് FIR ഇടുക എന്നുള്ളതാണ്. ഈ ആരാണോ ഈ ഒരു പരാതിയുമായി ചെല്ലുന്ന അയാളുടെ വാക്കുകൾ കേട്ടിട്ട് മൊഴിയെടുത്ത് അതിന് FIR ഇടണം, എന്നിട്ടാണ് അന്വേഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം ഇല്ല. അപ്പുറത്തുള്ള ആൾക്ക് മുൻകൂർ ജാമ്യമില്ല. ജാമ്യമില്ലാത്ത വകുപ്പാണ് അട്രോസിറ്റി ആക്ടിലുള്ളത്. അപ്പോൾ നിസാരവൽക്കരിക്കാൻ പറ്റില്ല. മറ്റുള്ളവരുടെ കാര്യം അങ്ങനെയല്ല. മറ്റുള്ളവർ പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ അത് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ FIR ഈ പറഞ്ഞ അറസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇവിടെ അങ്ങനെ അത്രയ്ക്ക് പരിരക്ഷയുണ്ട് ഈ സമൂഹത്തിന്. എന്നാൽ ഒരു 99% പോലീസുകാരും, അത് ഉന്നതാധികാരി തൊട്ടിട്ട് താഴെത്തട്ടിൽ അല്ലെങ്കിൽ SI വരെ അങ്ങനെ തന്നെയാണ്, ഒരു നടപടിയും കാര്യമായിട്ട് എടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് രജിസ്റ്റർ ചെയ്യില്ല. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ നമുക്ക് നമ്മൾ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ, നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ, നമ്മളൊരാളെ ആക്രമിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുമ്പോൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനെങ്കിലും നമുക്ക് ഈ ബോധ്യം ഉണ്ടായിരിക്കണം. എന്താണ് നീതി നിഷേധം അനുഭവിച്ചാൽ നമുക്ക് നേരെ ഇന്നത് ചെയ്താൽ ഇന്നതാണ് നിയമങ്ങൾ, അതുകൊണ്ട് എൻ്റെ നേർക്ക് വരണ്ട എന്ന് പറയാനും അതിന് നടപടി എടുക്കുന്നു പറയണം. അതിന് നടപടി എടുത്തില്ലെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന് നേരെ പോലും എന്ത് നടപടി എടുക്കാം, അല്ലെങ്കിൽ മറ്റു വില്ലേജ് ഓഫീസർ ആവട്ടെ മറ്റാരുമാകട്ടെ, ഏത് ഉദ്യോഗസ്ഥനായാലും ശരി, അവർക്കെതിരെ എന്ത് നടപടി നമുക്ക് എടുക്കാനാകും, അതിനെന്ത് നിയമപരിരക്ഷയാണ് നമുക്കുള്ളത്, എന്തൊക്കെ നിയമങ്ങളുണ്ട് പീനൽ കോഡിൽ എന്നൊക്കെ നമുക്കറിഞ്ഞാൽ നമ്മളിത് പറയുമ്പോൾ തന്നെ അവർ കാര്യം നടത്തും. ഇല്ലെങ്കിലോ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മാറി നിൽക്കടാന്ന് പറയും, മറ്റൊരു വന്നാൽ വരൂ സാറേ ഇരിക്കുന്നതുകൊണ്ട് കസേര ഇട്ട് കൊടുക്കും. അതെന്നും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് പോലും പലപ്പോഴും അനുഭവമുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാനില്ല, കാരണം അവർക്ക് ഇതുപോലും അറിയുണ്ടായിരിക്കില്ല. അപ്പൊ ഈ സാഹചര്യം ഇനി മുതൽ നമ്മുടെ ജനതയ്ക്ക് ഉണ്ടാകരുതേ എന്ന് നമുക്ക് അതിയായ ആഗ്രഹമുണ്ട്. ആഗ്രഹം എന്നാ പറയണത്, ആഗ്രഹമുണ്ട്. മഹാനായ അംബേദ്കറുടെ കഷ്ടപ്പാടുകൾ മുഴുവൻ ഈ ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ആ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇന്ത്യൻ ഭരണഘടന അദ്ദേഹത്തിന്റെ താല്പര്യത്തോടു കൂടി തന്നെ പല നിയമങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് ഈ പറയുന്ന ശേഷം 89-ലൊക്കെ ഉണ്ടായി വരുന്ന ഈ ഭരണഘടനയുടെ ചുവട് പിടിച്ച് തന്നെയാണ് ഉണ്ടായി വരുന്ന ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അതിക്രമം തടയൽ നിയമം എന്ന് പറയുന്നത്. അപ്പൊ അതും തന്നെ നമ്മുടെ ജനതയ്ക്ക് പൂർണ്ണമായി നമ്മുടെ ജനത അതിനെ നേടിയെടുക്കുന്ന നമുക്ക് ആ സംരക്ഷണം ഉറപ്പ് നൽകണം. ഇനി മേലും ഒരു ഉദ്യോഗസ്ഥനും നമ്മളെ ഉപദ്രവിക്കാനോ നമ്മുടെ പരാതികളെ കാറ്റിൽ പറത്താനോ അത് കീറിക്കളയാനോ ഇടയുണ്ടാകാൻ പാടില്ല. നമുക്ക് മുന്നിൽ മറ്റൊരാൾ വന്നാൽ കവാത്ത് മറക്കുന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ അവനെ അവിടെ നിന്നും പുറത്താക്കാനുള്ള ഒരു കരുത്ത് നമുക്കുണ്ടെന്നും അത് ഇന്ത്യൻ ജനതയിൽ ആ കരുത്തുള്ള ഒരേ ഒരു ജനവിഭാഗം ഈ ആദിമനാണെന്നും നാം മനസ്സിലാക്കണം. നമ്മളോളം കരുത്താ ഇതിൽ ആർക്കും തന്നെ ഇല്ല. നമ്മെ ആ തരത്തിൽ ആക്രമിക്കുന്നെങ്കിൽ ഒറ്റക്കെട്ടായി രംഗത്ത് വരികയാണെങ്കിൽ ലോകരാജ്യങ്ങൾ പോലും ഈ രാജ്യത്തിന് നേരെ തിരിയും. എന്താണ്? പരമ്പരാഗതമായി ആക്രമിക്കപ്പെടുന്ന, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഈ സമൂഹത്തിന് ഒരു സ്വതന്ത്ര ഇന്ത്യയിൽ പോലും അത് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ലോകം നാണിച്ച് തല താഴ്ത്തുമ്പോൾ അവരിവിടെ ഇടപെടാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരു ഉദ്യോഗസ്ഥനും നമുക്ക് നേരെ ഒന്നും ചെയ്യാതിരിക്കണമെങ്കിൽ ഈ നിയമത്തെക്കുറിച്ച് നമുക്കറിയണ്ടേ? അപ്പൊ നമ്മളൊരു വക്കീലിനെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും. നിത്യവരുമാനം ഇല്ലാത്ത ആളുകളോ അധികം ആളുകൾ ഈ ഇല്ല എന്ന് കരുതിയിട്ടാണ് മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത്. കാരണം ഇവനെങ്ങോട്ടും പോകില്ല.
പോലീസുകാരാണല്ലോ എല്ലാവരും അങ്ങനെ തന്നെ, ഇവരെങ്ങോട്ടും പോകാനൊന്നും പോകുന്നില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമുക്ക് നിയമം പഠിക്കാം, നമുക്കതിന് അധികം വിദ്യാഭ്യാസമൊന്നും വേണ്ട, അത്യാവശ്യം മലയാളം അറിഞ്ഞാലും മതി. നമുക്ക് വക്കീലാവാൻ വേണ്ടിയിട്ടല്ലല്ലോ, നമ്മുടെ കാര്യം പറയാനല്ലേ, നമുക്ക് ബോധ്യം ഉണ്ടാവാൻ വേണ്ടല്ലേ. അത്തരത്തിൽ നമുക്ക് നമ്മുടെ സംരക്ഷണ നിയമത്തെക്കുറിച്ച് അറിയുന്നതിനും അതിലെ സംശയങ്ങൾ ചോദിക്കുന്നതിനും, അത് സിവിലായിരിക്കാം ക്രിമിനലായിരിക്കാം ഏതായാലും ശരി, അതിൽ സംശയങ്ങൾ ചോദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഗൂഗിൾ മീറ്റിലൂടെ ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആശ്രമം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആശ്രമത്തിൻ്റെ ലീഗൽ അഡ്വൈസർ, അതുപോലെ തന്നെ ഇതുമായി സഹകരിക്കുന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മറ്റ് വക്കീലന്മാർ, മറ്റുള്ള വിവിധ തുറകളിലെ ആളുകൾ ഇതുമായി സഹകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, ചരിത്രകാരന്മാർ. പക്ഷെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും വരുമ്പോൾ നമുക്ക് അഡ്വക്കേറ്റിന് സഹായമാണ്. അപ്പോൾ ആശ്രമത്തിന്റെ ലീഗൽ അഡ്വൈസർ മുഖ്യമായി ഇരുന്നു കൊണ്ട്, അദ്ദേഹം ഒരു ദലിത് ആക്ടിവിസ്റ്റാണ്, ഈ പറഞ്ഞ ആദ്യമൻ്റേതായിരിക്കുന്ന എല്ലാ സാമൂഹിക വിഷയങ്ങളും ശക്തമായി ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആകും വിധം നിയമപരമായാലുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ആളാണ്. അപ്പം അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ ഒരിക്കലും അദ്ദേഹത്തിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ കേസെടുക്കുക അങ്ങനത്തെ ഒരു ഉദ്ദേശമല്ല. അദ്ദേഹത്തിന് എന്തായാലും നമ്മളിങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോൾ ഇത് ചെയ്യാം, ഇത് എന്തായാലും ആശ്രമത്തിന്റെ മഠാധിപതി, പ്രത്യേകിച്ച് ബാബാജിയുടെ ഒരു ആഗ്രഹമല്ല, തീർച്ചയായിട്ടും ഞാൻ കൂടെയുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും നമ്മുടെ പ്രശ്നങ്ങൾക്കും നിയമപരമായിട്ടുള്ള മറുപടി നൽകാമെന്നും അതിന് തന്നാലാകുന്നത് ചെയ്തു തരാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊരു ഗൂഗിൾ മീറ്റിലൂടെയാണ് ഈ സംവിധാനം നമ്മൾ ഒരുക്കുന്നത്. അപ്പൊ അത് ഏതൊക്കെ ദിവസങ്ങളിലാണ് നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും ശരി, ആദ്യം ഇതിന്റെ പ്രാരംഭം എന്ന നിലയ്ക്ക് ഈ ഒരു ഇതിൽ ചോദ്യങ്ങൾ ചോദിക്കാനും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കാനും, ഇത് പട്ടികജാതിക്കാർക്കും പട്ടികവർഗ്ഗക്കാർക്കും മാത്രമല്ല ആർക്കും പ്രവേശിക്കാം. കാരണം എന്താണ് ഈ സമൂഹത്തിൽ ഈ ജനതയുടെ നിയമമെന്നും ഒക്കെ അറിഞ്ഞിരുന്നാൽ പിന്നെ ആ രീതിയിൽ ഉപദ്രവിക്കണ്ടല്ലോ എന്നും, അല്ലെങ്കിൽ ഉപദ്രവിക്കപ്പെടുന്നവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, എടാ നിനക്ക് ഉപദ്രവം വന്നു കഴിഞ്ഞാൽ ഇന്നതൊക്കെ നിയമമുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ. അങ്ങനെ അപ്പോൾ നമുക്ക് സാമൂഹിക പ്രവർത്തകരാവട്ടെ രാഷ്ട്രീയ പ്രവർത്തകരാവട്ടെ ആർക്ക് വേണമെങ്കിലും ഏത് ആൾക്ക് വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇനി സമുദായമൊന്നുമില്ല ചോദിക്കാനൊന്നും, അങ്ങനെ ഒരു മാറ്റമൊന്നുമില്ല. നിയമം എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്, ഏതെങ്കിലും വിഭാഗത്തിന് അറിയേണ്ടതല്ല. എല്ലാവർക്കും അറിയാത്തതിന്റെ പ്രശ്നമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസുകാർക്ക് പോലും 80% പോലീസുകാർക്ക് 99% പോലീസുകാർക്കും അട്രോസിറ്റി ആക്ടിന്റെ പൂർണ്ണ നിയമങ്ങൾ അറിയില്ല. അവരവിടെ പരാതി കൊടുത്താൽ പറയാ ജാതി വിളിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് പ്രശ്നമില്ല എന്നാ പറയാ. ജാതി വിളിക്കൽ മാത്രമല്ല അട്രോസിറ്റി ആക്ട് ഉള്ളത്. ജാതി വിളിക്കുന്നത് എല്ലാവർക്കും പാണനെന്നോ പറയനെന്നോ ഒന്നും വിളിച്ചു കഴിഞ്ഞാൽ കുറവനെന്നും വിളിച്ചു കഴിഞ്ഞാൽ ആർക്കും പ്രശ്നമൊന്നുമില്ല. കാരണം ജാതി വിളിക്കാൻ അഭിമാനം കാണുന്ന ആളുണ്ട്. അതുകൊണ്ട് അതല്ല അട്രോസിറ്റി ആക്ടിന്റെ, അതിലൊരു നിയമം മാത്രമാണ്, ആക്ഷേപിക്കാൻ വേണ്ടി വിളിക്കരുതേ എന്നാണ്. ബാക്കി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് ജാതി വിളിക്കൽ മാത്രമല്ല കേട്ടോ, നീതി നിഷേധങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ അതുകൊണ്ടത് ബോധ്യമാകാൻ വേണ്ടി ഇതിന്റെ പ്രാരംഭം, ഈ ഗൂഗിൾ മീറ്റിന്റെ പ്രാരംഭ നടപടി എന്നുള്ളത് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ആദിമന്റെ നീതിപീഠം എന്നാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു പേര്, ആദിമന്റെ നീതിപീഠം. അപ്പോൾ അതിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യണം. ആ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോന്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്നാണ് മീറ്റ് നടക്കുന്നത് വെച്ചാൽ അത് മുൻകൂട്ടി അറിയിക്കും. അപ്പം നിങ്ങൾക്ക് ആ മീറ്റിൽ വന്നുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്ന പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് നമുക്കത് ദൂരീകരിച്ച് ഇവിടുന്ന് സഹായം ചെയ്യാൻ പറ്റുന്ന നമ്മൾ ഇവിടുന്ന് സഹായം, നിയമപരമായ സഹായങ്ങൾ ഉണ്ടായിരിക്കും. അതല്ല ഏത് രീതിയിലാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടതെങ്കിൽ അതിന് കൃത്യമായിട്ട് നിങ്ങളോട് സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഒരു തരത്തിലും ഇനിയുള്ള തലമുറയ്ക്കോ നമ്മുടെ ജനതയിൽ ഒരാൾക്ക് പോലും നീതി നിഷേധം ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ നിയമപരമായി തന്നെ നേരിടും. അതിന് അക്രമങ്ങൾ കൊണ്ടല്ല, നമ്മൾ തിരിച്ചതിക്രമം ചെയ്തുകൊണ്ടല്ല, ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സംരക്ഷണത്തോട് കൂടിയിട്ടുള്ള നിയമ സംവിധാനത്തിന്റെ നിയമസാധ്യത ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ നീതി നിഷേധത്തെ, നിയമനിഷേധത്തെ നമ്മൾ നേരിട്ട് കൊണ്ട് നമുക്ക് നീതി നടപ്പായിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. നിയമമുള്ള രാജ്യത്ത് നിയമം തന്നെയാണ് നമുക്ക് ആയുധം. അത് തന്നെ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ ആ ശ്രീകോവിലൊരു കസേര തന്നെയാണ് നമുക്ക് ആയുധം. ഈ ബോധ്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഓരോരുത്തരും പരമാവധി ഈ ഒരു വിഷയം ഷെയർ ചെയ്ത് നമ്മുടെ ഇത്തരത്തിൽ SC/ST വിഭാഗത്തിലെ ആളുകളുണ്ട്, അവരെ ഇതിൽ ചേർക്കുക. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക. നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സഹോദരങ്ങൾക്കെല്ലാം മാതാപിതാക്കളെല്ലാം പകർന്നു കൊടുക്കുക. ഒപ്പം സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് അറിവുള്ളവരാകുക. കൃത്യമായി പിന്നെ ഒരു കാര്യം, ഈ ഗ്രൂപ്പിലായാലും മറ്റു പോസ്റ്ററുകളോ സമുദായങ്ങളെ ആക്ഷേപിക്കുന്നു അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ അനുവദനീയമല്ല. വിഷയങ്ങൾ അറിയിക്കുക എന്ന സമയത്ത് നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റിൽ വരികയും ഇത് ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. നല്ല സൈലന്റ് ആയിക്കൊണ്ട് സൗഹാർദ്ദത്തോട് കൂടിയിട്ട് ആരെയും ആക്ഷേപിക്കാണ്ട് അറിവിന് വേണ്ടി, നിയമപരമായ അറിവിന് വേണ്ടിയിട്ടുള്ള ഈ കാര്യത്തെ നിസ്സാരമല്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഒരു വ്യക്തിക്ക് എന്തുണ്ടായാലും അറിവുണ്ടായിട്ടില്ലെങ്കിൽ എല്ലാം പോയി. കോടീശ്വരനാണ്, അറിവില്ലെങ്കിൽ നഷ്ടപ്പെടും. ഇതുപോലെ തന്നെയാണ് എന്തുണ്ടായിട്ടും നമുക്ക് ലഭിക്കേണ്ട നീതിയെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ലെങ്കിൽ നമ്മളുടെ എല്ലാം നഷ്ടപ്പെടും, നമ്മൾ ഒന്നുമില്ലാത്തവനായി മാറും. എന്നാൽ നീതി നിയമങ്ങളെക്കുറിച്ച് അറിയുമെങ്കിലോ നമ്മെ ആക്രമിക്കാൻ ആർക്കുമാകില്ല, നമുക്ക് പൂർണ്ണ സംരക്ഷണം ഉണ്ടാകും. ആ സംരക്ഷണമാണ് മഹാനായ ഡോക്ടർ BR Ambedkar, Baba Saheb Ambedkar ആഗ്രഹിച്ചത്. ആ ആഗ്രഹം പൂർത്തീകരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഈ LLB പഠിച്ചിട്ട് വക്കീലാവേണ്ട ആവശ്യമില്ല. നമ്മുടെ നീതി നമുക്ക് ചോദിച്ച് വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മതി. അതിനെല്ലാവർക്കും ആകട്ടെ എന്ന ആഗ്രഹത്തിൽ നമ്മൾ ഈ ആശ്രമത്തിൽ നമ്മുടെ ഒരു ആഗ്രഹപ്രകാരം ഇവിടുത്തെ ട്രസ്റ്റ് അംഗങ്ങളൊക്കെ പാടെ സഹകരിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു ഉദ്യമത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഒരിക്കലും ജാതിഭേദമായി കാണരുത്. ആരാണോ അടിച്ചമർത്തപ്പെട്ടവരെ അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ മുഖ്യ കർത്തവ്യമായി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ആ സംരക്ഷണത്തിൽ പ്രധാന സംരക്ഷണമാണ് നിയമ സംവിധാനത്തിലൂടെയുള്ള സംരക്ഷണം എന്നുള്ളത്. അതിനാണ് എല്ലാവരുടെയും സഹകരണം ചോദിക്കുന്നത്. പരമാവധി ഈ ഒരു വിഷയം ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവരും ഇതിൽ ഈ ഒരു കൂട്ടായ്മയിൽ ചേരുകയും ഇതിനെ വിജയിപ്പിച്ചുകൊണ്ട് ഇത് രാജ്യത്തിന്റെ ഭരണഘടനയും നിയമ സംവിധാനത്തെയും സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നീതി നിഷേധങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള, അട്രോസിറ്റി ആക്ടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായി കണ്ടുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ ആദിമ ജനതയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരോടും അപേക്ഷിക്കുക കൂടി ചെയ്യുകയാണ്. നമ്മുടെ ജനതയുടെ പൂർണ്ണ സംരക്ഷണവും ഇവിടുത്തെ അട്രോസിറ്റി ആക്ടിന്റെ സംരക്ഷണവും ഉറപ്പു നൽകുന്ന നീതി നടപ്പാക്കുന്നതിന് വേണ്ടി ഏവരും നമ്മോട് സഹകരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലിയമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷത്ത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം. ജയ് ഭീം.